ولا تقولوا لمن يقتل في سبيل الله أموات بل أحياء ولكن لا تشعرون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളെ, സൂറത്ത് ബഖറയിലെ 154-ാമത്തെ വചനമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കുവാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തഖൂലു ലിമൻ യുഖ്തലു ഫീ സബീലില്ലാഹി അംവാത് ബൽ അഹ്യാഉം വലാകിൻ ലാ തശ്ഉറൂൻ എന്നതാണ് ആയത്ത്. മൊത്തം ആശയം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവരെ സംബന്ധിച്ച് മരിച്ചവർ എന്ന് നിങ്ങൾ പറയരുത്, എന്നാൽ അവർ ജീവിച്ചിരിപ്പുള്ളവരാണ്, പക്ഷേ നിങ്ങളക്കാര്യം അറിയുന്നില്ല. ഇതാണ് ആയത്തിൻ്റെ ആശയം. ഇവിടെ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ പറയുന്നു, വലാ തഖൂലു, നിങ്ങൾ പറയരുത്, ലിമൻ യുഖ്തലു ഫീ സബീലില്ലാ, ലിമൻ എന്ന് പറ ഫീ മൻ, ഇങ്ങനെ കൊല്ലപ്പെടുന്ന ആളുകളെ കുറിച്ച് അവരെ കാര്യത്തിൽ നിങ്ങൾ പറയരുത്. പറയരുത് എന്ന് പറഞ്ഞാൽ കേവലം നാവുകൊണ്ട് പറയരുത് എന്ന് മാത്രമല്ല. വന്നഹ്യു ഹുനാ അനിൽ ഖൗലി യശ്മലുൽ ഖൗല ബിൽ ലിസാനി വൽ ഖൗല ബിൽ ഖൽബ്. പറയരുത് എന്ന് പറഞ്ഞാൽ നാവ് കൊണ്ടുള്ള പറച്ചിലും പറ്റൂല, കൽബ് കൊണ്ടും പറ്റൂല എന്ന് വരും. അഥവാ നാവ് കൊണ്ട് പറയാ ബി അന്നഹും മാതു, അവരൊക്കെ മരിച്ചുപോയി, ഒരു കഴിഞ്ഞു എന്ന് പറയാൻ പാടില്ല. കൽബ് കൊണ്ട് അങ്ങനെ വിശ്വസിക്കാനും പാടില്ല. അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടത് കൂടി അവരൊക്കെ കഴിഞ്ഞു, ഇനിയൊന്നുമില്ല എന്ന് അവരെക്കുറിച്ച് വിചാരിക്കാൻ പാടില്ല എന്നാണ് ഉദ്ദേശം. ആരെക്കുറിച്ച്? ലിമൻ യുഖ്തലു ഫീ സബീലില്ലാ, അള്ളാഹിന്റെ മാർഗത്തിൽ കൊല്ലപ്പെടുന്നതിനെ സംബന്ധിച്ച്. റബ്ബിന്റെ മാർഗത്തിൽ കൊല്ലപ്പെടുക എന്ന് പറഞ്ഞാൽ വൽ മഖ്തൂലു ഫീ സബീലില്ലാ ഹുവ അല്ലദീ ഖുതില മിൻ അജ്ലി അന്നഹു ലിതകൂന കലിമത്തുല്ലാഹി അൽ ഉല്യ, അള്ളാഹുവിൻ്റെ വചനം ഉന്നതമാകാൻ വേണ്ടി യുദ്ധം ചെയ്യുകയും അതിൽ കൊല്ലപ്പെടുകയും ചെയ്യുന്ന ആളുകൾ അവരാണ് യുഖ്തലു ഫീ സബീലില്ലാ എന്ന് പറയുക. ശൈഖ് റഹിമഹുല്ലാഹ് പറയുന്നു, ചില ആളുകൾ വ്യത്യസ്തമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഏറ്റുമുട്ടലുണ്ട്. ചിലർ തൻ്റെ കുടുംബ മഹിമയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യും, തൻ്റെ ധീരത കാണിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യും. അതൊന്നും ഫീ സബീലില്ലാ എന്നുൾപ്പെടുത്താവതല്ല. നബി തങ്ങൾ പറഞ്ഞു, മൻ ഖാതല ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ ഫഹുവ ഫീ സബീലില്ലാ. അള്ളാഹുവിൻ്റെ കലിമത്ത് ഉന്നതമാകണം, അതിനുവേണ്ടി ആരാണോ ഏറ്റുമുട്ടുന്നത്, യുദ്ധം ചെയ്യുന്നത്, അതാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ഏറ്റുമുട്ടൽ എന്ന് നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അത് പ്രകാരം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടുവെങ്കിൽ അവരേതൊക്കെ കഴിഞ്ഞു, ഓലൊക്കെ മരിച്ചുപോയി എന്ന് അവരെക്കുറിച്ച് പറയാവതല്ല. നേരെ മറിച്ച് അവർ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം, റബ്ബിൻ്റെ പക്കൽ അവർ ജീവിച്ചിരിപ്പുണ്ട് എന്നാണ്. ഇവിടെ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് ഒരു വിശദീകരണം നൽകുന്നു. ഇവിടെ ഒരു ആശയക്കുഴപ്പമുണ്ടാകാം. അതെന്താ? കൈഫലാ നഖൂൽ അംവാത്ത് വഹും മാത്തു, അവർ മരിച്ചല്ലോ, പിന്നെ അവരെക്കുറിച്ച് മരിച്ചു എന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടു, അവരെക്കുറിച്ച് മരിച്ചു എന്ന് പറയുന്നതാണ്. അപ്പൊ കൊല്ലപ്പെട്ടു അല്ല തന്നെ പറഞ്ഞു ഇവിടെ ലിമൻ യുഖ്തൽ, കൊല്ലപ്പെടുന്നവർ, എന്നാൽ അവരെക്കുറിച്ച് മരിച്ചു എന്ന് പറയാനും പാടില്ല എന്ന് പറയുമ്പോൾ അതെന്താണ് ഉദ്ദേശം? ഇന്നൽ മുറാദ ഹുനാ ലാ തഖൂലു അംവാത്തുൻ മൗതൻ മുത്ലഖൻ ദൂനൽ മൗത്തല്ലത്തി ഹുവ മുഫാറഖത്തു റൂഹിൽ അൽ ജിസ്മ. റൂഹും ശരീരവും വേർപിരിയുക എന്നൊരു മരണം, ആ മരണം ഉണ്ടായിട്ടുണ്ട്, അതില്ലാന്നല്ല. അവിടെ ശരീരവും ആത്മാവും കൂടെ വേർപിരിഞ്ഞു, അതാണോ മരണം. ആ മരണം സംഭവിച്ചു, അതുണ്ടായിട്ടുണ്ട്. അപ്പൊ അതിലില്ല, അതുണ്ടെന്ന് പറയാൻ പറ്റില്ല എന്നുള്ളതല്ല. ഓരങ്ങനെ റൂഹ് ശരീരത്തെ വിട്ടു പിരിഞ്ഞിട്ടില്ല എന്ന് പറയണം എന്നാണോ? അല്ല. ഫഹാദാ മൗജൂദൻ, അതുണ്ട്. അതില്ലെങ്കിലോ വലൗലാ അന്ന അർവാഹഹും ഫാറഖത് അജ്സാദഹും, അവിടെ ആത്മാവുകൾ അവിടെ ശരീരത്തിൽ നിന്ന് വേർപിരിഞ്ഞ് പോയിട്ടില്ലായിരുന്നുവെങ്കിൽ ലമാ ദഫന്നാഹും, നാം അവരെ മറവ് ചെയ്യുമായിരുന്നില്ല. വലകാനു ബാഖീന യഅകുലൂന വയശ്റബൂന, അവർ ഭക്ഷണം കഴിക്കുകയും വെള്ളം കുടിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ അതില്ല എന്നല്ല, അതൊക്കെ ഉണ്ട്, അത് നമ്മൾ മറവ് ചെയ്തു. ലാകിനൽ മൗത്തൽ മുത്ലഖ് ലാ, മുത്തലക്കായ മരണം അതല്ല ഇല്ലെന്ന് പറഞ്ഞത്. കാരണം എന്താ? അള്ളാഹു ശേഷം പറഞ്ഞു ബൽ അഹ്യാഉൻ എന്ന് പറഞ്ഞു, അവർ അഹ്യാ ആകുന്നു. അപ്പൊ അംവാത്താണ് എന്ന അഹ്യാ ആണ് എന്നർത്ഥം. ഏത് അർത്ഥത്തിൽ അംവാത്താണ്? ശരീരവും റൂഹും കൂടെ വേർപിരിയുക എന്ന അർത്ഥത്തിൽ അംവാത്താണ്. എന്നാൽ അതോടുകൂടി എല്ലാം അവസാനിച്ചു, ഇനി ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞു എന്നാണോ? അല്ല. പിന്നെയോ ബൽ അഹ്യാഉൻ, അവർ ജീവിച്ചിരിപ്പുള്ളവരാണ്.
ഇൻദ റബ്ബിഹിം, റബ്ബിൻ്റെ പക്കൽ, റബ്ബിൻ്റെ പക്കൽ അവർ ജീവിച്ചിരിപ്പുള്ളവരാണ്. അല്ലാഹു തആല അവർക്ക് ബർസഖിയായി ജീവിതം നൽകി. അവിടെ ആത്മാവുകൾ പക്ഷികളെ ഉള്ളിലായിക്കൊണ്ട് സ്വർഗത്തോപ്പുകളിൽ പാറിക്കളിക്കുമെന്നൊക്കെ ഹദീസിൽ പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ വലാകിൻ ലാ തശ്ഉറൂൻ, നിങ്ങൾ അറിയുകയില്ല, നിങ്ങൾ അറിയുന്നില്ല എന്നാണ്. അത് വലാകിൻ അൻതും അയ്യുഹൽ അഹ്യാഉ ഫിദ്ദുന്യാ ലാ തശ്ഉറൂന ഹാദിഹിൽ ഹയാത ഫിൽ ആഖിറ. ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന നമ്മൾ ആഖിറത്തിൽ അവർ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളത് നമ്മൾ അറിയുന്നില്ല എന്നാണ് ആയത്തിലെ ഉദ്ദേശം. കാരണം എന്താ? വലൗലാ അന്നല്ലാഹ അഖ്ബറനാ ബിഹാ മാ കുന്നാ നഅലമു ബിഹാ. ഇത് ഉഖ്റവിയായ ജീവിതമാണ്. അവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് നമുക്കറിയാൻ നിർവാഹമില്ല. അള്ളാഹു തആല അറിയിച്ചു തന്നു, അപ്പം നമുക്ക് അറിഞ്ഞു. അങ്ങനെ അവർ അവിടെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് അള്ളാഹു അറിയിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മൾ അറിയുമായിരുന്നില്ല. അതാണ് അള്ളാഹ് നമ്മൾ അറിയിച്ചു, അപ്പം നമ്മൾ അറിഞ്ഞു. ലിഅൻഹാ മിൻ ആലമിൽ ഗൈബി, അത് ഗൈബിയായ ലോകമാണ്. വആലമുൽ ഗൈബി ലാ യുഹീതു ബിഹി ശുഊറുൽ ഹയ്യ്. ആ അദൃശ്യമായ ലോകം, ഗൈബിയായ ലോകമെന്നത് ഇവിടെ ഈ ലോകത്ത് ജീവിച്ചിട്ടുള്ള ആളുകൾക്ക് നേക്കുന്നത് അറിയാൻ കഴിയുന്ന കാര്യമല്ല. അത് റബ്ബ് സുബ്ഹാനഹു വ തആല അറിയിച്ചു തന്നാൽ മാത്രമേ അറിയുകയുള്ളൂ. വലിഹാദാ യജിബു തവഖുഫ് ഫി ആലമിൽ ഗൈബി അലാ മാ ജാഅ ബിഹിൽ വഹ്യു. അതുകൊണ്ട് അദൃശ്യ ലോകവുമായി ബന്ധപ്പെട്ട അറിവുകൾ വഹയിൽ എന്താണോ വന്നത് അവിടെ നിലകൊള്ളുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ലാ നതഖദ്ദമു വലാ നതഅഖർ ലാ ഫീ ഹാദൽ ബാബ് വലാ ഫീ ഗൈരിഹി. ഇക്കാര്യത്തിലാവട്ടെ മറ്റു ഗൈബിയായ വിഷയങ്ങളിലാവട്ടെ അവിടെയൊക്കെ അല്ലാഹു തആല ഈ വഹയിലൂടെ എന്തറിയിച്ചുവോ അത് നമുക്കറിയാൻ കഴിയും. അതിനപ്പുറത്തേക്ക് നമുക്കറിയാൻ നിർവാഹമില്ല. അതാണ് നാമഗുണ വിശേഷങ്ങൾ. അതങ്ങനെയാണ്. വഹത്താ ഫീ മാ അഖ്ബറല്ലാഹു ബിഹി അനിൽ ജന്നത്തി വഅനിൻ നാർ. സ്വർഗം, നരകം, അതേക്കുറിച്ചൊക്കെ റബ്ബ് എന്താണോ അറിയിച്ചത് അതറിയാൻ പറ്റും. അതിനപ്പുറത്തേക്ക് വല്ലതും അറിയാൻ കഴിയുമോ? ഇല്ല. കാരണം നമ്മളൊരു ലോകത്താണ്, അത് മറ്റൊരു ലോകത്താണ്. ആ ലോകത്ത് അതിന് രീതിയും വ്യവസ്ഥയും തീരുമാനമൊക്കെ ഉണ്ടാകാം. പക്ഷെ ഈ ലോകത്തുള്ളവർ അതുമായി അറിയുന്നില്ല, ബന്ധപ്പെടുന്നില്ല എന്നർത്ഥം. നാം അവിടെ നിഷേധിക്കാനും പോകുന്നില്ല, പറഞ്ഞതിനപ്പുറത്തേക്കോട്ട് അതിന് വിട്ടുകൊണ്ട് പറയാനും പോകുന്നില്ല എന്നതാണ് നമ്മുടെ നിലപാടുകൾ. അപ്പൊ ശൈഖോട് ചോദിക്കുന്നു, ഫലൗ ഖാല ഖായിദുൻ, ഒരാൾ ചോദിക്കുകയാണ് എങ്ങനെയാണ് കാലാകാലം സൃഷ്ടിക്കപ്പെടുക? കാരണം തീ കരിച്ചു കളയുന്നതല്ലേ? അപ്പൊ തീയിൻ്റെ സ്വഭാവം അനുസരിച്ച് തീയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. എങ്കിൽ പിന്നെ ഒരു കാലാകാലം സൃഷ്ടിക്കപ്പെടും എന്ന് പറയാമോ? അതേ പറയാൻ പറ്റും. കാരണം അള്ളാഹ് സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. വലാകിൻ തുബദ്ദലു അത് സാധുഹും, ശരീരത്തിൽ അല്ലാഹു തആല പുതിയ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരും. അള്ളാഹു ഖുർആനിൽ പറഞ്ഞല്ലോ സൂറത്തുൻ നിസായിൽ, തൊലികൾ കരിഞ്ഞു പോകുമ്പോൾ പകരം നാം തൊലിയെ കൊടുക്കും എന്ന് പറഞ്ഞു. അത് ആലമുൽ ആഖിറയാണ്. ആലമുൽ ആഖിറത്തി ലൈസ കആലമിദ് ദുനിയാ.
പരലോകമെന്ന ആ ലോകം ഐഹിക ലോകത്തെ പോലെയല്ല. അവിടെ ഐഹിക ലോകത്തെ അളവുകോലുകൾ വെച്ചുകൊണ്ട് പഴത്തെ ലോകത്തെ അളക്കാവതല്ല എന്നർത്ഥം. ഇവിടുത്തെ വ്യവസ്ഥയും കാര്യം വെച്ചുകൊണ്ട് അപ്പോൾ തീ കരിഞ്ഞു പോലെ, തീയിട്ടാൽ കത്തിച്ച് കളയൂലേ, അത് ദുന്യാവിൽ തീയാണ്. അത് വെച്ചുകൊണ്ട് ആഖിറത്തിലെ കാര്യങ്ങൾ അളക്കാവതല്ല. അതുകൊണ്ട് അള്ളാഹ് പറഞ്ഞു വലാകിൻ ലാ തശ്ഉറൂൻ, നിങ്ങൾ അറിയുന്നില്ല എന്നുള്ള പ്രത്യേകം പറയുന്നത്. അവർ ജീവിച്ചിരിപ്പുണ്ട്, പക്ഷേ അത് നിങ്ങൾ അറിയുന്നില്ല എന്നാണ്. അപ്പം അവരവിടെ മറ്റു ലോകത്ത് ജീവിക്കുന്നു. ദുന്യാവിൽ വെച്ച് അവരുടെ ശരീരവും ആത്മാവും വേർപിരിഞ്ഞു, ആ അർത്ഥത്തിലുള്ള മരണം സംഭവിച്ചു കഴിഞ്ഞു. എന്നാൽ അതോടെ എല്ലാം നഷ്ടപ്പെട്ടു പോയി, എല്ലാം അവസാനിച്ചു വന്നെല്ലാം അവർ മറ്റൊരു ലോകത്ത് അവർക്ക് പകരം കിട്ടി. അവിടെ അവർ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അവരവിടെ അവർക്ക് അള്ളാഹു നിശ്ചയിച്ചെന്തെല്ലാമാണോ അത് ലഭിക്കുന്നു. പക്ഷെ നിങ്ങൾക്കറിയാൻ നിർവാഹമില്ല. അവരെക്കുറിച്ച് അള്ളാഹ് എന്തു പറഞ്ഞോ അതറിയാമെന്നല്ലാതെ അവിടുന്ന് ഇങ്ങോട്ട് ബന്ധപ്പെടുക, ഇവിടെ അങ്ങോട്ട് ബന്ധപ്പെടുക, അങ്ങനത്തെ സംവിധാനമില്ല. അങ്ങനെ കൊല്ലപ്പെട്ട ഷഹീദുമാർ അവിടെ ഇരുന്നു കൊണ്ട് നമ്മളെ സഹായിക്കുക, നമ്മളെ വിളി കേൾക്കുക, ഓടിയെത്തുക, അതൊന്നുമില്ല. ഈ ലോകവും ആ ലോകവും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ല. വലാകിൻ ലാ തശ്ഉറൂൻ, നിങ്ങൾ അറിയുന്നില്ല എന്നുള്ള പ്രത്യേകമായി ഓർമ്മപ്പെടുത്തി നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്. എന്താണെങ്കിലും വ്യത്യസ്തമായ തലങ്ങളിൽ നമ്മുടെ നാട്ടിൽ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നൊരു വചനമാണ്, അത് ശരിയായ വിശദീകരണമാണ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് ഇവിടെ നൽകിയത്. അത്തരം കാര്യങ്ങളെ ശരിയാവണ്ണം പഠിച്ച് ജീവിതത്തിൽ ഭാഗമാക്കാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീനാ ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.